ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ രാവിലെ നീച്ചു എന്റെ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുടിയിൽ വന്നിങ്ങനെ കിടക്കുക. അപ്പൊ സർപ്പ് സൽമാനൊരു പണി കൊടുക്കണം, വായോ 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 പറഞ്ഞു. അപ്പൊ എന്താ പണി അർപ്പിച്ച് ഇവിടെ വായോ, കുടിയിലെത്തിയിട്ട് പറയാറുന്നു. ഞാൻ പണി എന്താ പറഞ്ഞു കൊടുത്തത്?
അപ്പൊ എന്താ വെച്ചാല് ഓൻ ഞാൻ മിഞ്ഞാന്ന് ഞാൻ ഉറങ്ങാൻ സംഭവിച്ചിട്ടില്ല എന്നെ. അപ്പൊ മിഞ്ഞാന്ന് ഞാൻ ഗൾഫിൽ നിന്നിട്ട് ഞാൻ രാവിലെ തന്നെ വിളിച്ച് എന്റെ ഉറക്കം കെടുത്തിക്കണ്. അപ്പൊ നമ്മള് സൽമാൻ ഇപ്പൊ ഇന്ന് അതിന്റെ പകരം വീട്ടാണ്. നമ്മൾ ഉറക്കം കളഞ്ഞതിന്റെ പകരം വീട്ടാണ്.
ഏത് ഓന്റെ ഉറക്കം
അപ്പൊ ഇന്നിപ്പോ ഞാൻ രാവിലെ തന്നെ DKനെ വിളിച്ചിട്ട് അതിനാ വിളിച്ചിക്കണ് സൽമാൻ ഉറക്കം കെടുത്താന്. ഇന്നത്തെ പണി ആ ഉറക്കം കെടുത്തുക.
ഉറക്കം കെടുത്തുക.
എന്നിട്ട് നമ്മൾ ഉറക്കം കെടുത്തിട്ട് ഭ്രാന്താവും സാറില്ല, അതൊന്നും വിഷയമല്ല.
ഭ്രാന്താവും.
നമുക്ക് അവനെ ഉറക്കം കെടുത്താ. ഓന്റെ മിഞ്ഞാന്ന് ഉറക്കം കെടുത്തിയല്ലേ. ഉറക്കം കെടുത്തിട്ട് നമ്മൾ അവനെ മേലെ കൊണ്ടുപോയിട്ട് അവിടുന്ന് കുട്ടികളെ കടന്ന് ബീഫും പൊറോട്ടയും വാങ്ങി കൊടുക്കുക.
അയ്യവ. ആ കുട്ടിക്കാരുടെ ഫേമസ്, നാട്ടിലെ ഏറ്റവും ഫേമസ് പൊറാട്ടയും ബീഫും തിന്നണ നാലാ പുറത്തുനിന്ന് ആൾക്കാർ വന്നിണ കട.
പൊറാട്ടയും ഇനി നീച്ചിട്ട് തല്ല് എന്താണെന്ന് അറിയില്ല, വരുമോന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നോക്കിയേക്കാം. അവൻ ഓക്കെ ഓക്കെ.
നമ്മള് കത്തി നീച്ചിട്ട് തല്ലിയിടങ്കി പോവാ പോവാ.
ഓക്കെ. ഉറങ്ങണോ? നല്ല ഉറക്കാ, നല്ല ഉറക്കാ. വാ വാ, ഉറങ്ങാണ് സൽമാൻ.
ഞാൻ കുറച്ച് വിട്ടിക്ക ചിലപ്പോ.
ഡാ. ഡാ. സൽമാനെ.
അതോ
ഡാ.
വിളിക്കുന്നു.
ഡാ.
മനേ മനെ.
സൽമാനെ, സൽമാനെ, നീക്ക് പോണ്ടേ? നീച്ച് സൽമാനെ, പോവാ. പോരെ പോരെ പോരെ. ഏ ആ, പോവാ പോവാ, നീക്ക് നീക്ക്. ഇല്ലേ? ഏ ഇല്ലേ? നീക്കേ.
മനേ.
നീക്ക് ജി, നീക്ക് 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 ഇവിടെ.
നീക്ക്.
നീക്ക് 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 നീക്ക്.
നീക്കടാ.
നീക്ക.
അതോ അതെന്താ ഇങ്ങനെ നടക്കണ്?
വെള്ളം മാറിപ്പോ ഞാന്.
മനെ.
നീക്ക് നീക്ക് നീക്ക്, പോ പോ പോവാ. പോരെ. നീക്ക് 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 നീക്ക്, കുടുങ്ങി. നീക്ക് നീക്ക് നീക്ക്.
നീക്കടാ.
മതി മതി.
ഏ? എന്തേ?
മിഞ്ഞാന്നേ ഇന്ന ഉറക്കം കെടുത്തി ഓർമ്മ ഉണ്ടോ? ഏത് രാവിലെ വന്നപ്പോ? ഏ എന്തിനാ അപ്പൊ ഉറങ്ങാൻ പറ്റില്ലല്ലോ. നീക്ക് നീക്കട്ടോ കുട്ടി, നീക്ക് നീക്ക്.
ചിരിച്ച അത് ഉറക്കത്തിലുള്ള ചിരിന്ന് കണ്ടെല്ലാരും. ഇങ്ങട് ചിരിടാ.
നീ കിടക്ക് കിടക്ക്, ഇതാ കിടക്ക്.
എവിടേക്കാണ് കൊണ്ടുവരുന്നത്? പല്ലേപ്പും ചായ.
ഇതാ പല്ലേപ്പും ചായ ഞാൻ.
ആ ആ ഇനി നേരെ ഇവിടെ വന്നിരുന്നിക്ക.
എന്താ പല്ലേക്കണ്ടേ? പോണ്ടേ?
ആകെ രണ്ട് പല്ലുള്ളൂ, ഇത് തേക്കണ്ടേ, ഉമ്മ തേക്കണ്ടേ?
പൊറോട്ട ബീഫും പോവാ. ഏ ഏ എവിടക്കാന്ന്? ഏ കുട്ടികടയ്ക്ക് പോവാ? ഏ ഉറപ്പാ? എന്നാ നീക്ക്, ഡ്രസ് മാറ്റ്. പൊറോട്ട ബീഫ് തന്നെ തീറ്റിപ്പിക്കുന്നു, ഉറക്കം കളഞ്ഞേ. നീക്ക് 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 നീക്ക്, നടക്ക് നടക്ക്, പോരെ, അങ്ങോട്ട് പോ. പാനിടാൻ പോവാണ്, പാനിടാൻ പോവാണ്.
ആ പല്ല്, ആ പല്ല്.
പല്ല് പല്ല് ഞാൻ ചെയ്ത് നോക്കട്ടെ.
ഇതൊന്ന് ഇൻഷെയ്ഡ് ചെയ്യ. അത് ഇൻഷെയ്ഡ് ചെയ്തിട്ടൊക്കെ വേണം. അയ്യവാ.
ഇട് ഇട്, നീക്ക്, തിരിച്ചിട്ട്.
മനെ. മനെ.
ഇതിങ്ങനെയല്ല, ഇതിങ്ങനെയല്ല.
ഒന്നുകൂടി ഉറങ്ങണോ? ഉറങ്ങണടാ.
ഇനി ഉറങ്ങൂല, ഇനി ഉറങ്ങി അവനെ വെള്ളം പറയും ഞാൻ.
മനെ. എന്താ?
ഇനി വെള്ളം വാരിയ, ഇനി വെള്ളം വാരിയ.
ആടാ, അമ്മ ഉറങ്ങിയിട്ടില്ല. നോക്കട്ടെ, ഉറങ്ങിയ ആൾക്കാർ സർപ്പ് നിൽക്കും. ഒരു മിനിറ്റ്. അത് എണീച്ചു.
ഇനി വെള്ളം വാരിയ.
ഉറങ്ങിയ ആൾക്കാർ കയ്യോക്കുന്നു പറയുന്നത് എന്ത് വേട്? വേഗടടാ കുട്ടാ.
ഞാൻ അർജന്റീന തോറ്റു, അർജന്റീന തോറ്റിക്ക.
ചിരിച്ചിന്.
ഇട് ഇട് ഇട്.
ഉറക്കത്തിലുള്ള ചിരി. മൂന്ന് ക്ലോസപ്പ്. ഇതേതാണ് ക്ലിപ്പച്ച തത്തമ്മേ? എന്ത്?
കിളിപ്പച്ച.
എവിടുന്നാണ് മനെ ഇത് കിട്ടി? ഏ മനെ, ഇത് എവിടുന്നാ ഈ ട്രാക്ക് സൂട്ട്? സർഫോ?
ഞാൻ തന്നാ പറയണ്ട മോനെ, ഇതാണ് യൂട്യൂബാണ്, ഞാൻ തന്നാ പറയാ മോനെ.
തത്തമ്മ സാബി കണ്ട, ഉണ്ടപ്പായി കണ്ട. ഇതൊക്കെ നമുക്കൊരു ക്ലിപ്പച്ച ടീഷർട്ടും കൂടി വാങ്ങിയിട്ടേ ഒരു ചോപ്പ് തൊപ്പിട്ടിട്ട് തത്തമ്മയാണെന്ന് പറഞ്ഞ് നടക്കണം കേട്ടോ. ഏയ്
ഗൈസ്, സൽമാന് പാന്റ് ഇടാണ് ഗൈസ്. യൂട്യൂബ് ചാനൽ അപ്പുറത്തുണ്ട് ഗൈസ്. രാവിലെ തന്നെ ഞങ്ങൾ നീപ്പിച്ചിക്കാണ് മോനെ, കണ്ടില്ലേ? രാവിലെ തന്നെ നീപ്പിച്ചിക്ക.
പൊറാട്ടി ബീഫ്.
പൊറാട്ടി ബീഫ് നാണ്ട് ഞാന് ഓ നീക്കുന്ന ടൈം 10, 9:30 10 മണിയാണ്. പാവം, ഇന്നെ നീപ്പിച്ചതിന് പകരം വീട്ടാണ്.
മോനെ, എന്താണ് മോനെ ഒരു ഉഷാറില്ലാത്ത?
നമുക്ക് പൊറാട്ടയും ബീഫ് വരുമ്പോ ഉഷാറ് വരും. നമുക്ക് പല്ലേക്ക് നാളെ പല്ലേക്ക് കേട്ടോ. അന്നത്തെ പല്ലേക്ക് രണ്ട് പല്ലേക്ക് പല്ല് ചെയ്യാൻ നാളെ രാവിലെ കേട്ടോ. ഏ ആന്ന്.
ആന്ന്.
ഇനി എന്താ കളി പോയിസോ ചെങ്ങായി.
നിനക്ക് പല്ലിച്ച് വന്നിട്ട് എടുക്ക എന്നെയൊക്കെ. മനെ, പല്ലിച്ച് വന്നിട്ട് എടുത്താ പോരെ? ഇമ്മ ഉഷാറില്ലട്ടോ. ഇത് ആന്ന്.
ഈ ഉറക്കമപ്പിൽ ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഉറക്കമപ്പില്. ആ ആ ഉറക്കമപ്പിൽ സൽമാന്റെ പാട്ട്.
സൽമാന്റെ പാട്ട് ഉറക്കമപ്പില്.
കുറച്ച് ഉറക്കം പാടണം.
പാട് പാട്.
ആളുകളെ എണ്ണിക്കേറി.
ഉറക്കപ്പാണ്, ഉറക്കപ്പാണ് ഗൈസ്.
ഉറക്കമപ്പിലെ പാട്ട്.
മതി മതി, നിർത്ത് നിർത്ത് നിർത്ത്. ഇത് ഉറക്കമാ.
ഇത് വെറും ആന്നേ ഉള്ളൂ.
പല്ലേക്ക് പല്ലേക്ക്. ആ പല്ലേക്ക് ഇനി മതി, ഇനി
ആള് ഉഷാറായി ഇപ്പൊ. ഏയ് തത്തമ്മേ. അതാ, പിന്നെയും വന്നിരുന്നു തർക്കോ.
ഏ?
ഇതാ ഇവിടെ വന്നിരിക്കുന്നു.
ഇതാ നീക്ക് നീക്ക്, നടക്ക് നടക്ക് നടക്ക്. ചെരുപ്പിട്, നടക്ക്, പല്ലേക്ക് പല്ല് ചൂണോ? ഏ ആ എന്നാ പോവാ.
വലിയ ചേച്ചിക്കണു.
ആ പല്ലേ ചൂണോന്ന് നമുക്ക് കുഞ്ഞി പോനെ അങ്ങോട്ട് പോവാ. അപ്പൊ പല്ലേക്കൊന്നും വേണ്ട. എങ്ങനെ ഇങ്ങനെ ഉറക്കത്തിൽ ഇരിക്കണേ.
സൽമാന് കുറെ ദിവസങ്ങൾക്ക് ശേഷം ഈ സമയം കാണുക.
ഏയ് ഓ സുബീസ് ചെയ്ത് നിക്കലുണ്ട്.
ആ, പുതിയ നിസ്കരിച്ച് ഇറങ്ങി. ഈ പേരെങ്ങനെ? അടിപൊളി അടിപൊളി. എന്നൊരു കാര്യം ചെയ്യാം, സൽമാന് കമ്പല്ലാന്ന് പറഞ്ഞാ നമുക്ക് പോവല്ലേ തർക്കോ?
ആ.
ഓക്കെ.
ഇജ്ജുണ്ടോ?
ഉണ്ടോ? അനക്ക് ഉറങ്ങണമെങ്കിൽ പോയി ഉറങ്ങിക്കോ.
ഉറങ്ങണോ?
ഉറങ്ങണോ?
ഏ പൊറാട്ടി ബീഫെന്ന് പറഞ്ഞാ ഉറക്കൊന്നുമില്ല.
വര്.
പൊറോട്ട കേറി കേറി കേറി.
ഞാനേ എന്റെ വണ്ടിമ്മ വരാം.
അല്ലേ?
ആ, എന്റെ വണ്ടിമ്മ വരാം.
അല്ലേ? അല്ലേ ചുക്ക് വരുമോ ചുക്ക്?
ഏ, മുട്ടയുണ്ട്. ഏ? ആ, വരാം വരാം. Salman Kuttikode, ഉറക്കത്തിൽ നീച്ച് സൽമാൻ കുറ്റിക്കോടെ ഒരു കാര്യം ചോദിക്കാണ്. പൊറാട്ടയും ബീഫിനെയും കുറിച്ചിട്ട് എന്താണ് നിന്റെ അഭിപ്രായം? ഏ?
കുഴപ്പമില്ലെന്നോ?
ആ ഇത് ചായ
ചായ പൊറാട്ട.
ഇത് സംഘാണ്.
ചെറുപ്പ് ചങ്കാണ്. പൊറാട്ടയും ബീഫും.
ബീഫും.
എന്താണ്? ആ പറയൂ.
രസമുണ്ട്.
പൊറാട്ടയും ബീഫും രസമുണ്ട്.
നല്ല രസമുണ്ട്.
മനെ, എന്നെ ഉറക്കത്തുനിന്ന് വിളിച്ച് നീപ്പിച്ചിന് അണക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഉറപ്പാ?
അപ്പ്.
ഇനി നാളെ ഇനി ഉറക്കം കെടുത്തില്ലല്ലോ?
ഇല്ല.
ഏ നാളെ ഇനി ഉറക്കം കെടുത്തിയ പിന്നെ ഇജ്ജ് ഉറങ്ങൂല കേട്ടോ.
ഇല്ല.
ഏ ഉറപ്പല്ലേ?
ഇല്ല. അപ്പ്.
ദേഷ്യമല്ല?
ഇല്ല.
അതെന്താ ദേഷ്യമില്ലാത്ത?
ദേഷ്യമില്ലാത്തത്?
ഇങ്ങനെ ഈ ചാക്കില്ലേ, പൂച്ചാതി അതിങ്ങനെ.
ഞാൻ ചാർജർ ചെവിയിലാക്കിയത്.
ആ, അതല്ലേ ഞങ്ങൾ അന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചീന, എനിക്ക് ദേഷ്യമല്ല?
ഇല്ല.
ദേഷ്യല്ല?
അത് ദേഷ്യമില്ല. ഞങ്ങളെ ഉറക്കണിക്കല്.
ഇല്ല.
ഏയ്, ഉറങ്ങണോ?
അയ്യോ, ഉറങ്ങണോ?
ഇല്ല.
ഏ?
ഇതൊക്കെ ചങ്കാണ്.
DK ചങ്കാണ്,
അപ്പു ചങ്കാണ്.
സർഫു ചങ്കാണ്.
എന്താണ്? ആ.
ആ.
അപ്പൊ എനക്ക് ദേഷ്യല്ല?
ഇല്ല.
ദേഷ്യല്ല.
ഉറപ്പ്?
ഇല്ല, അപ്പ്.
നാളെ ഞാൻ ഉറങ്ങാൻ സമയക്കോ?
ആ, ഇല്ല.
ഉറപ്പല്ലേ? ആ. പൊറോട്ട സൽമാനെ, നമ്മൾ പൊറോട്ട ഉണ്ട്, ദോശ ഉണ്ട്. ദോശ. ആ, പൊറോട്ട വേണ്ട.
ഓനിക്ക് വെള്ളപ്പം.
പൊറോട്ട നോക്കി വയറ് കേടാത്ര.
ദോശല്ല, വെള്ളപ്പം.
വെള്ളപ്പം, വെള്ളപ്പം, വെള്ളപ്പം സൽമാനെ.
ആ, വെള്ളപ്പം, വെള്ളപ്പം. ആ.
ഞാൻ ഇക്ക് പൊറോട്ട, DKക്ക് പൊറോട്ട.
ആ.
ഏ?
ബീഫും.
സൽമാനെ പൊറോട്ട ബീഫ് വേണോ? ഏയ്, ബീഫ് ഇഷ്ടമല്ല അത്ര. ഏ? ബീഫ് വേണമെന്നോ? ഞാൻ അവിടുന്ന് വരുമ്പോ എന്താ പറഞ്ഞു?
ഏ, ബീഫ്.
ആർക്ക് ബീഫ് ഇഷ്ടല്ല? സൽമാനോ?
സാറേ പറ. ഞാൻ ദാ ഇപ്പൊ ചായ കുടിച്ചു തരാം.
ഇരിക്കേ.
അങ്ങ് ചായണോ? ആ. ഏ, എന്താ പറഞ്ഞു?
എന്തോ പറയുന്നുണ്ട്.
എന്താ പറഞ്ഞു? അത് പറ.
എന്താ? ഏ, പറഞ്ഞ ഇജ്ജ് എന്തോ പറഞ്ഞല്ലോ.
എന്താ പറഞ്ഞേ? ബീഫോ?
ആ, ബീഫ് എന്താ വരാത്തന്ന്? ടൈം എടുക്കും, ഇപ്പൊ വരും, ഇപ്പൊ വരുന്ന്.
അവൻ ബീഫ് വേണ്ടെന്നാ പറയുന്നത്. അപ്പൊ ബീഫായി എനിക്ക്. ബീഫ് എത്തിക്കണതാ. ബീഫ് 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 ബീഫ്. പൊട്ടെ പൊട്ട. ഏ, കുറച്ചോ?
കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തായി.
ആ, എടുത്തോ.
എനിക്കൊരു ബീഫ് സിംഗിൾ മതി കേട്ടോ.
പോയ പാട്. ആ.
പൊറാട്ട ഈയാട്ടാന്ന് അറിയണേ. എന്താ വെച്ച്?
അല്ല, കുട്ടിക്ക് എന്താ വേണ്ട? ബൂസ്റ്റോ?
ബൂസ്റ്റ്, ഒരു ബൂസ്റ്റ്, രണ്ട് ചായ.
ആ.
ഇത് പൂച്ച കുടിക്കുള്ളൂ.
ആ, ഓ ബൂസ്റ്റ്.
ഞാൻ കട്ട ചായ കുടിച്ചാൽ ചങ്ങായില്ലേ. അപ്പൊ ഓൻ ഉദ്ഘാടനം ആയപ്പോ ചായ കുടിക്കണേ, ബൂസ്റ്റ് കുടിക്കണേ.
ഓ ബൂസ്റ്റ്, കോഴിമുട്ട.
ഏ, കോഴിമുട്ട വേണ്ട.
ബീഫ്.
ഓ, എന്താ കൊളസ്ട്രോളാ?
ഒരു കൊളസ്ട്രോളും ഇല്ല ഓന്.
ചാല്.
ഒരു ബൂസ്റ്റ്, രണ്ട് ചായ കിട്ടും. എടാ, അന്റെ പ്ലേറ്റ് ചെറുതായി എടാ.
ഏത്?
അന്റെ.
ഞാൻ സിംഗിളാ പറഞ്ഞേ.
എന്താ സിംഗിൾ?
ഏ?
ഇത് സിംഗിൾ പറഞ്ഞ പോലെ ചെറുത് ചെറുതാ എന്റെ പ്ലേറ്റ്.
ഫുള്ള് പറഞ്ഞായിരുന്നു.
കുട്ടിടിക്കാട് പൊറാട്ട ബീഫ് എങ്ങനെയുണ്ട് അമ്മനെ? എങ്ങനെയുണ്ട്? ഏ, രസമുണ്ടോ? ഏ?
ഒന്ന് തീറ്റയില് ശ്രദ്ധ കേന്ദ്രീകരിച്ചിക്ക.
അത് കിട്ടിയപ്പോ നമുക്കൊന്നും വേണ്ട. ചായ കുടിച്ചോ? എന്നടിച്ച് ചായ കുടിച്ച് എന്നോ 2 വർഷം എടുക്കും. എന്റെ പീസ് ഞാൻ കടയിൽ വരാം.
ചൂടുണ്ടോ?
സർഫ ബീഫ് ചെറുതായിട്ടൊന്ന് ഉടച്ചു നോക്ക്, ഓരോ പീസ് ഉടച്ചു കൊടുത്ത് കൊടുക്ക്. ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചായി എന്നാലേ കേറുള്ളൂ എനിക്ക്.
ശരിയോ? ശരിയുണ്ടോ?
നമ്മുടെ ബീഫ് എരിയുണ്ടാവും, എരി പുളി.
<laughs> അതിനെ വേണ്ട, എരിയും പുളി തന്നെ വേണ്ട. ഭക്ഷണം കഴിക്കണ സമയത്ത് കൂടുതൽ സംസാരമില്ല. ഏ
ഡാൻസ് കളിക്കാം.
<laughs>
ഞാൻ നിർത്തി.
ഏ
ബീഫ് ചെയ്യണ്ടേ?
ഏ അയ്യോ ഞാൻ നിന്നോണ്ട്.
നോക്കണെന്താ നോക്കണോ? ബൂസ്റ്റാ? അപ്പൊ രണ്ടാമത്തെ പൊറോട്ട കഴിഞ്ഞു, മൂന്നാമത്തെ പൊറോട്ടയാണ്. അല്ല, മൂന്നാമത്തെ ദോശയാണ്.
വെള്ളപ്പോ?
അല്ല, എത്ര വെള്ളം കൊടുത്തു? ഒന്നോ?
എന്തായാലും ഒന്നെന്നാ കാണിക്കുള്ളൂ.
ഏ
മതിയില്ലേ? എത്രയായി?
ബീഫായിരുന്നോ? ഞാൻ നിർത്തിയ.
ബീഫ് കൊട്ടി കൊടുക്ക്.
പുള്ളിക്കോ?
ഞാൻ ഒരു ബീഫ് കഴിഞ്ഞിട്ട് അടുത്ത ബീഫ് പറഞ്ഞു കേട്ടോ.
അപ്പൊ രണ്ട് ബീഫ് പറഞ്ഞു ബീക്കാൻ മനെ.
ആ
തീരെ പോരാ.
എനിക്ക് കുറച്ച് എരിയും കുറച്ച് ഇതുള്ളത് അത്ര അങ്ങോട്ട് ഇതാണില്ല, അതാ സംഭവം. നമ്മക്കാണെങ്കിൽ ഇത് കറക്റ്റാ അല്ലേ?
എരി കാരണമാണ്.
ഗ്രേവി അടിപൊളി. എന്താ കാട്ടണ വെച്ച്? ഏയ്
എരിഞ്ഞിക്കാണേ, എരിഞ്ഞപ്പോ കാട്ടാണേ.
അതിന് മാത്രമുള്ള എരിയൊന്നുമില്ല മോനെ. ഈ എരി വേണം, നല്ലത് രസമുള്ളേ. ഈ എരി കിട്ടാൻ എത്ര ആൾക്കാർ വരുന്നോടാ ഇവിടേക്ക്.
പുളി ഇറങ്ങോട്ട് ചായ.
ബീഫിന്റെ എരി എനിക്ക് കുറച്ച് അധികമായിട്ട് തോന്നിക്കാം. ഇവർക്കൊന്നും അങ്ങനെ എരി കൂട്ടി ശരിയല്ലേ, സൽമാന് തീരില്ല.
അമ്മേ ഇനി ബീഫ് വേണോ? എരിയുണ്ടില്ലേ? കുട്ടികളെ പറയാം, ഈ കുറച്ചാ അമ്മ പറയാം. മുഫീദ മുഫീദ മുഫീദ.
എത്ര എരി ഉണ്ടെങ്കിലും അത് ഇങ്ങോട്ട് കാട്ട്, ഞാൻ തിന്നോണ്ട്. ആ ഗ്രേവി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
രക്ഷയില്ല. പിന്നെ കഴിക്കാത്ത കഴിക്കേ. എന്താ പൊറോട്ട കഴിക്കാത്ത?
അത് മൂന്നാമത്തേണേ.
എന്താ പൊറോട്ട കഴിക്കാത്ത?
അവൻ പൊറോട്ട തന്നെ ഇല്ല.
കഴിക്കില്ല.
ഞാൻ ഈ ബീഫിലുള്ള മുളക് അടക്കെടുത്ത് തിന്നുണ്ട്.
കഴിക്കുന്നു.
രസാടാ, അടിപൊളി. എന്ത്
അയ്യാ.
എരിയേ മനെ?
അവിടെ വെള്ളം വരുന്നുണ്ട് തൊള്ളൊക്കെ.
ബീഫ് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് കാട്ട്, ഡീക്ക് എടുത്തോണ്ട് പുളി ഞാൻ ഇഞ്ഞും തിന്നു.
അൽഹംദുലില്ലാ, ഒരാൾക്കൊരു സാധനം
എനിക്ക് തരലുണ്ട്.
എന്നിട്ടുണ്ടോ?
എനിക്കുണ്ടപ്പായിക്കൊക്കെ കിട്ടും. അനക്കൊരു കഷ്ണം കൂടി വേണോ?
ഏയ്.
ഏ?
നിർത്തി നിർത്തി മതി.
എവിടെ മനത് അതിന് മാത്രം എരി?
നീ പൊറോട്ട എടുത്തോ?
ഇനി പൊറാട്ട വേണ്ട. എത്ര 3 പൊറാട്ടേ.
വെള്ളപ്പം.
പൊറാട്ട ഇങ്ങനെ നുള്ളുമ്പോ നുള്ളുമ്പോ കൈ പോരുകയാണേ. പൊട്ട പടയനെ പോരെ. ആ വെള്ളപ്പം തിന്നല്ലേ ഇജ്ജ്?
കുട്ടിക്കട പൊറോട്ട ബീഫും കഴിക്കാൻ വേണ്ടി വന്നാ. എന്നാ മിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വരാതിരുന്നാ. ഇന്ന് രാവിലെ നീച്ചാ മതി കുറ്റി കിട്ടിയ പൊറോട്ട തന്നു. ഞാൻ ആ ബ്ലോഗിന്റെ അടിയിലെ കുട്ടിക്കാ, ഞാൻ ആ ബ്ലോഗിന്റെ അടിയിലേ ഞാൻ ഇട്ടിക്കോളൂ.
കുട്ടിക്കായ്ക്ക് പോലെ നമ്മള് വന്നിട്ടൊന്നും വേണ്ടോ, പുറത്തുനിന്നല്ലേ ആൾക്കാര്.
നമ്മളെ നാട്ടിൽ വേറെ ഫേവറേറ്റ് ആണ്, ഞങ്ങളെപ്പോഴും പോയുള്ളതാണ്.
മനെ വെള്ളപ്പം തിന്നല്ലേ? ഇല്ലെങ്കിൽ അത് ഞാൻ അതിന്റെ ആ പൊട്ടി ഞാൻ തിന്നുണ്ട്, വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ടാ. ആ അതാണ് വേസ്റ്റ് ആക്കണ്ട. ഇങ്ങോട്ട് കേട്ട്
ആ കൊടുക്കേ, ആദ്യം കൊടുക്കാണ് ഞാൻ.
എനിക്കുണ്ട് പൈക്കൊക്കെ കിട്ടൂടാ. എന്തരന്മാരെ പിന്നെയും നോക്കണ്.
അല്ല.
ഏ
പാവാണ്.
എടീക്കെ പാവാണ് എടാ.
ഇനി കയ്യിൽ പൈസ അല്ലേ കൊടുക്കാന്? എവിടെ പേഴ്സ്? എവിടെ പേഴ്സ്?
ചിരിച്ച
എവിടെ പേഴ്സ്? കാണാനല്ലോ. ആ പോകട്ടെ പോട്ടെ. പേഴ്സ് എവിടെ?
എനിക്ക് പാവാണ്.
എന്താണ് വള്ളം കുടിച്ചപ്പോളെ ഓർമ്മ വരുന്നത്? ഇതാ ഡീക്കട ബീഫ് നോക്ക്. ഇതാ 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 ഞാൻ സിംഗിൾ ഫസ്റ്റ്, പിന്നെ ഇതാ രണ്ടാളെയും ബാക്കി. എനിക്കും എന്നിട്ടും ആ ഒരു ഇത് കിട്ടി തികഞ്ഞില്ല.
ഒരു രക്ഷയില്ല.
ഏ എന്ത്
അപ്പൊ എളാപ്പല്ലേ വൈദ്യുതി നമുക്ക്? എവിടെ വന്നിക്ക? ഗൾഫിൽ വന്നിക്കേ?
<laughs>
പൈസ കൊടുക്ക, ഇന്റെ പൈസ അല്ല. എന്നാ ഒന്നുകൂടി ആ പാത്രം കൊടുത്ത് ഞാൻ കൊടുക്കാം.
ഏയ്, ഓരോന്നും പാത്രം.
അത് നോക്കുന്നു.
കൊടുക്കേ.
എന്ത്?
നിങ്ങൾക്ക്
കൊടുക്കേ.
അത് ചായ, അത്
ഒരു ചായ ഒരു ബൂസ്റ്റും.
ഒന്ന് ചായ,
ആ രണ്ട് ചായ, മൂന്നല്ല, ഒരു ബീഫല്ല, രണ്ട്.
അയ്യപ്പും.
ആ നമ്മളെ കൂട്ടി വെച്ചോക്കണു അവിടെ.
അന്നെ കൊണ്ട് നടക്കാൻ ഞാൻ ആധാരം വെക്കേണ്ടി വരും. നിക്ക മനെ, നിക്കാ മനെ പൈസ മനെ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടുട്ടിക്കായുടെ ഹോട്ടല്. ഇവിടെ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, പുറത്തുള്ള നാട്ടുകാരൊക്കെ വന്നിട്ട് കഴിക്കാറുണ്ട്. അത്യാവശ്യം ഫേമസ് ആണ്.
പൊറാട്ടയും ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ പോണ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്യുക, എന്തായാലും മുതലാവും. നമ്മുടെ സൽമാൻ്റെ വീട്ടിൽ നിന്ന് 100-150 മീറ്റർ മാക്സിമം. അപ്പോൾ വീഡിയോ എല്ലാവരും മറക്കാണ്ട് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.